നിങ്ങളുടെ മൊബൈലിലുള്ള ഒരു ഫോട്ടോ ഉപയോഗിച്ച് വളരെ സിമ്പിളായി passport size photo നിർമ്മിക്കാനാകും. എങ്ങനെയാണെന്നറിയാൻ ഈ വീഡിയോ മുഴുവനായും കാണുക. ബ്രൗസർ ഓപ്പൺ ചെയ്ത് cutoutpro എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന cutoutproവിന്റെ താഴെയായി passport photomaker എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനായി റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ സെലക്ട് ചെയ്യുക. ലോഗിൻ ചെയ്യാനായി ഗൂഗിൾ I D കൊടുക്കാവുന്നതാണ്. ഗൂഗിൾ I D select ചെയ്ത ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ലോഡ് ഇമേജ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗാലറി ഓപ്പണായി വരും. അതിൽ നിന്നും ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് ഡൺ കൊടുക്കുക. സെലക്ട് ചെയ്ത ഫോട്ടോ ഇവിടെ ലോഡായി വരുന്നത് കാണാം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയ ഒരു ഇമേജ് ആയിരിക്കും നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ ഒരു ഐക്കൺ സെലക്ട് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനായി താഴെ കുറെ കളേഴ്സ് കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കളർ സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു കളറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കൂടുതൽ കളർ പാറ്റേൺ ലഭിക്കുന്നതാണ്. അടുത്തത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇവിടെ നിന്നും ഡ്രസ്സ് സെലക്ട് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ ധാരാളം ഷർട്ടുകളും കോട്ടുകളും അവൈലബിൾ ആണ്. കൂടാതെ കുട്ടികൾക്കായുള്ള ഡ്രസ്സുകളും ഇവിടുന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കസ്റ്റം സൈസ് എന്നത് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോയുടെ സൈസ് മാനുവലായി ടൈപ്പ് ചെയ്ത് സൈസ് സെറ്റ് ചെയ്യാനാകും. അതിന് താഴെ കാണുന്ന ഫോട്ടോ സ്പെസിഫിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിവിധ തരം ഫോട്ടോ സൈസുകൾ കാണാം. ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോ സൈസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കാണുന്ന പേപ്പർ സൈസ് എന്നത് ഒരു പേപ്പറിൽ എത്ര ഫോട്ടോ വേണം എന്ന് സെലക്ട് ചെയ്യാനാണ്. ഞാനിവിടെ സിംഗിൾ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഡൺ എന്നതിൽ പ്രസ് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് എച്ച് ഡി എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ P N G, J P G എന്നീ രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. ഇമേജ് ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കിയ ശേഷം ഡൗൺലോഡ് കൊടുക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത ഈ passport size photo ആവശ്യമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.